ആർട്ടിഫിഷ്യൽ ഇന്റലിജൻ‌റ്സിനെ ഭയക്കേണ്ടതില്ല, എഐയെ ക്രിയാത്മകമായി ഉപയോഗിക്കുകയാണ് വേണ്ടത്. പുതിയ സാങ്കേതിക വിദ്യകൾക്കൊപ്പം നാം മുന്നേറാൻ ശ്രമിക്കണമെന്ന് എഴുത്തുകാരിയും ഡിജിറ്റൽ വിദഗ്ധയുമായ പായൽ അറോറ. എഐ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിഷേധാത്മകമായ ചിന്തകളാണ് പലരുടെയും മനസ്സിലുണ്ടാകുന്നത്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പായൽ അറോറ "Digital Lives and Inclusive Futures" എന്ന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു.
You cannot create this that with your fear. And that's what my book is about. And I'll tell you why. And what happens when you have that kind of mindset? How does that impact the way you design technologies?
തൊഴിൽ നഷ്ടമാകും, മനുഷ്യന് പകരം നിൽക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനമായി ഇത് വളരുമോ എന്ന ആശങ്കയുമാണ് എഐയെ ഭയത്തോടെ കാണാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത്. ഇതുമൂലം വിഷാദരോഗവും മാനസികാരോഗ്യ തകർച്ചയും നേരിടുന്നവരുടെ എണ്ണവും കുറവല്ല. ഇത്തരം ആപത്കരമായ അവസ്ഥയിൽ നിന്ന് നാം മോചിതരാകണമെന്ന സന്ദേശമാണ് തന്റെ പുസ്തകങ്ങളിലൂടെ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നതെന്നും പായൽ കൂട്ടിച്ചേർത്തു. ഹോളണ്ടിൽ നടത്തിയ സർവേയിൽ 10-ൽ 9 കുട്ടികളും ഡിജിറ്റൽ മേഖലയുടെ സ്വാധീനത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ അവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കുമെന്ന് പറയുന്നവരാണ്. സാങ്കേതിക വിദ്യയുടെ അതിപ്രസരമുള്ള ഇടങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ താൽപര്യപ്പെടുന്ന ഒരു പുതുതലമുറ വളർന്നുവരുന്നു എന്നതിന്റെ സൂചനയാണിത്. എഐയോടുള്ള സമീപനത്തിൽ കാതലായ മാറ്റമുണ്ടാകണമെന്നും പായൽ അറോറ ആവശ്യപ്പെട്ടു.
Much more positive about their futures.